ഈ മതത്തിന്റെ ആൾക്കാരല്ലേ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് എത്രയോ ലക്ഷം കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയത് മുഴുവൻ മതത്തിന്റെ പേരിലല്ലേ ലോകത്ത് ഈ ലോകത്ത് യുദ്ധങ്ങൾ ഉണ്ടായത് ദൈവത്തിന്റെ പേരില് മതത്തിന്റെ പേരിൽ ആൾക്കാരെ കൊന്നുടക്കിയത് മതത്തിന്റെ പേരിൽ ദൈവത്തിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ യുദ്ധം ഉണ്ടായിട്ടുള്ളതും ഈ ഫോട്ടോ നിങ്ങൾ കാണുന്നത് കമ്പോഡിയയിലെ ജനസംഖ്യയുടെ നാല് ഒന്ന് കൊന്നുകളഞ്ഞിട്ടുള്ള ഒരാളാണ് അദ്ദേഹത്തിന്റെ പേര് പോൾ പോട്ടനാണ് ജനറൽ സെക്രട്ടറി ഓഫ് ഓഫ് സെൻട്രൽ കമ്മിറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് കമ്പൂച്ചിയ കമ്മ്യൂണിസ്റ്റുകാരനാ മതമില്ലാത്ത ആളാ ഈ പറഞ്ഞ മതമില്ല നോ റിലീജിയൻ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊന്ന പത്ത് ഏകാധിപതികളുടെ ലിസ്റ്റാണിത് ഏഹ് ഈ ലിസ്റ്റ് നോക്കിയാൽ നമ്മൾ ഈ പറഞ്ഞ പോൾ പോട്ട് കംബോഡിയയിലെ നാലിലൊന്ന് ജനസംഖ്യ കൊന്ന പോൾ പോട്ടിന് അവിടെ എത്ര സ്ഥാനം എന്നറിയുള്ളൂ ഏഴാം റാങ്ക് മാത്രമേ ഉള്ളൂ ഏ അതിന്റെ തൊട്ട് താഴെയുള്ള ആളും ഇതുപോലെ തന്നെ മതരഹിതനാണ് കൊറിയൻ ഏകാധിപതി ആയിരുന്ന കെമ്മിൽസും കെമ്മിൽസൂങ് ആരാണെന്ന് അറിയോ സ്റ്റാലിന്റെ നിർദ്ദേശപ്രകാരം വെറിയ ഹാൻഡ് ബെക്ക് ചെയ്തിട്ടുള്ള ആളാണ് തൊള്ളായിരത്തി നാൽപ്പത്തി കൊറിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നോർത്ത് കൊറിയൻ വിഭാഗത്തിന്റെ ഫസ്റ്റ് സെക്രട്ടറി സ്റ്റാലിന്റെ വിശ്വസ്ത കമ്മ്യൂണിസ്റ്റ് കാരണായിട്ട് വന്ന ആളാൻ അവിടെയും നമ്മൾ ഇവിടെ കാണുന്നില്ല മതമൊന്നും കാണുന്നില്ല നമ്മൾ ആറും ഏഴും റാങ്കുകാരെ കുറിച്ചാണ് പറഞ്ഞു തരട്ടോ ഈ പത്ത് പേരിലെ ഫസ്റ്റ് റാങ്കും സെക്കൻഡ് റാങ്കും ആർക്കാൻ തുടങ്ങിയോ അത് മാവോസി തൂങ്ങിനും സ്റ്റാലിനോ കട്ടം നിനിച്ചവാദികളാ മതരഹിതരാ നമ്മൾ നോക്കുകയാണെ സത്യത്തിൽ ഈ ഈ ചരിത്രത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ സമീപത്തിൽ നടന്നിട്ടുള്ള പത്ത് നൂറ്റമ്പത് കൊല്ലത്തിനു നടന്നിട്ടുള്ള ഏറ്റവും വലിയ ഈ രഹത്യകളില് ഒക്കെ നമ്മൾ എടുത്തു നോക്കിയാൽ മതം പ്രാഥമികമായി വിഷം വരുന്നത് വളരെ വളരെ വിരളമാണ് നമുക്ക് പറയാം നോ റിലീജിയൻ ഇമാജിൻ ചെയ്യുമ്പോ നമ്മള് എല്ലാ കൂട്ടക്കൊലകളും ഇല്ലാതാവുന്ന ഒരു രോഗം വരും എന്ന് വിചാരിക്കുന്നതിന് വലിയ പോയിന്റ് ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ദൈവമില്ലാത്തത് കൊണ്ട് മാത്രം ആവുന്നില്ല അത് നാലുപേരുടെ കാര്യം പറഞ്ഞു ബാക്കി ബാക്കിയൊക്കെ എടുത്തോളൂ പേരെടുത്താൽ ഇപ്പം ഇതൊക്കെ തന്നെ ഇപ്പൊ നൈജീരിയൻ സിവിൽ വാർ അത് മറസംഘർഷമല്ല എത്യോപ്യൻ റെഡ് ടെറർ എന്ന് പറയാ മെങ്കിസ് ടു ഹെലി മറിയാം പിന്നെ മാർസിസ്റ്റ് ലെനിസ്റ്റ് ആണ് അയാളുടെ നേതൃത്വം നടന്നാണ് പിന്നെ ആർമീനിയൻ ജിനോസൈഡ് മതപരമാണോ എന്ന് ചോദിച്ചാൽ ആണ് എന്ന് കൂടി പറയാം ഒരു നേരിയ ബന്ധമുണ്ട് പിന്നെ ടോജോ അത് വാർക്സ് സെക്കൻഡ് വേൾഡ് വാറിന്റെ വാർക്രൈംസ് ആണ് ലിയോ പോൾഡ് ടു അതെന്താണ് റബ്ബർ റബ്ബർ ഇട്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അവിടുത്തെ ലേബർ ലോസ് അങ്ങനെ വളരെ അതികഠിനമായ ലേബർ ലോസ് ആണ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആൾക്കാരും മുഴുവൻ കൈവെട്ടിയും തലവെട്ടിയും കൊന്നളയുന്നത് ഹിറ്റ്ലർ ഹിറ്റ്ലറും നമുക്ക് ക്രൈസ്റ്റിനെ കൊന്ന ആൾക്കാരാണെന്നുള്ള നിലക്കല്ല ജൂതന്മാരെ വട്ടയാടുന്നത് അത് വേണമെങ്കിൽ അതും കൂടി ഇരുന്നോട്ടെ മതത്തിന്റെ പേരില് അങ്ങനെ പറഞ്ഞാൽ ഈ പത്തെണ്ണത്തിൽ രണ്ടെണ്ണത്തിന് മാത്രമാണ് വിദൂരമായിട്ടെങ്കിലും മതബന്ധമുള്ളൂ എന്നാണ് പറയുക ഇതിന്റെ അർത്ഥം എന്താണ് ഈ കഴിഞ്ഞ ഒരു നൂറോ നൂറ്റമ്പത് കൊല്ലത്തിനിടയിൽ നടന്നിട്ടുള്ള വലിയ നരഹത്തികളൊന്നും തന്നെ മെജോറിറ്റിയും മതത്തിന്റെ പേരിലല്ല നടന്നിട്ടുള്ളത്